നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 27-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ കനത്ത ചൂടിന് ആശ്വാസമായിട്ട് വേനൽ മഴ എത്തുകയാണ്. വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വേനൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം ഇപ്പോൾ വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഉഷ്ണതരംഗത്തിനും അല്പം ശമനമുണ്ടെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഫെബ്രുവരി 28-നും മാർച്ച് 1-ാം തീയതിയും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് 2-ന് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഫെബ്രുവരി 27, 28, മാർച്ച് 1 തീയതികളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2025-26 സാമ്പത്തിക വർഷം മുതലാണ് നമ്മുടെ അടുക്കളകളൊക്കെ തന്നെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് 75,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ ഈസി കിച്ചൺ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷകൾ ക്ഷണിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലെയും നിലവിലുള്ള ഫണ്ടിന്റെയൊക്കെ ലഭ്യതയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും എത്ര വീടുകൾക്ക് ഇത് നൽകണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. 75,000 രൂപ ധനസഹായം നൽകുമ്പോൾ പ്ലംബിംഗ് വർക്കുകൾ, അതോടൊപ്പം തന്നെ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ പോലെയുള്ള കാര്യങ്ങൾ, വാട്ടർ ടാങ്ക്, കിച്ചൺ കബോർഡുകൾ, അതോടൊപ്പം തന്നെ ടൈല് പാകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു സ്മാർട്ട് കിച്ചൺ എന്ന രീതിയിലേക്ക് അടുക്കളകളൊക്കെ തന്നെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ധനസഹായം, അതാണ് ഈസി കിച്ചൺ പദ്ധതിയിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. APL, BPL ration card വ്യത്യാസമില്ലാതെ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. എങ്കിൽ പോലും നമ്മുടെ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിലൊക്കെ താഴെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് മുൻഗണന ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹമോചിത, ഉപേക്ഷിക്കപ്പെട്ട വിഭാഗത്തിലെ സ്ത്രീകൾ തുടങ്ങിയവർക്ക് സർക്കാർ ധനസഹായത്താൽ 20% സബ്സിഡിയോടുകൂടി പരമാവധി 1 ലക്ഷം രൂപ വരെ സ്വയം തൊഴിൽ വായ്പയ്ക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. 20 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. പരമാവധി 5 ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കും. കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപ വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 18 വയസ്സിന് താഴെയുള്ള പ്രായം വരുന്ന കുട്ടികളുടെ അമ്മമാർക്കും അതിദാരിദ്ര്യ തിരിച്ചറിയൽ സർവേ പ്രകാരം കണ്ടെത്തിയ കുടുംബങ്ങളിലെ വിധവകൾക്കും പദ്ധതിയിൽ മുൻഗണന ലഭിക്കുന്നതാണ്. സബ്സിഡി തുക ഒഴികെയുള്ള ലോൺ തുകയുടെ പലിശ നിരക്ക് അത് 6%.
അപേക്ഷകൾ www.ksmdfc.org എന്ന വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച ശേഷം നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ കോർപ്പറേഷന്റെ അതാത് ജില്ലകളിലെ റീജിയണൽ ഓഫീസുകളിൽ മാർച്ച് 6-ന് മുൻപായിട്ട് തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള തുക വിതരണം സർക്കാർ ആരംഭിക്കുകയാണ്. 24-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച് 6-ാം തീയതി, മാർച്ച് 6-ാം തീയതി അവസാനിപ്പിക്കണമെന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ ഉത്തരവ് വന്നിട്ടുള്ളത്. എങ്കിലും 24-ാം തീയതി ഒന്നും തന്നെ വിതരണം ആരംഭിച്ചിരുന്നുമില്ല. 27-ാം തീയതിയോടെ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന അറിയിപ്പ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ആ ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. നാളെ മുതൽ ആരംഭിച്ച് മാർച്ച് മാസം 6-ാം തീയതി വരെ ധനസഹായ വിതരണം ചെയ്യാനുള്ള തീയതികളായിട്ടാണ് ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് 1-2 ദിവസത്തേക്ക് താമസം എടുത്തേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു തീയതി ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവർക്കും തന്നെ ധനസഹായം ഉണ്ടായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും തന്നെ മുടക്കമില്ലാതെ ഇപ്രാവശ്യവും ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്. മാർച്ച് മാസം മുതലൊക്കെ തന്നെയാണ് നടപടികൾ, കർശനമായിട്ടുള്ള പരിശോധന നടപടികളൊക്കെ തന്നെ ആരംഭിക്കുക. പെൻഷൻ പരിശോധനയും, അതായത് സോഷ്യൽ ഓഡിറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഒരുപക്ഷെ ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. ബുധനാഴ്ച ഫെബ്രുവരി 26-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയുമാണ് കുറഞ്ഞത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 8050 രൂപയിലും പവന് 64,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.